എന്റെ അമ്മേ.
അയ്യോ, തീർന്നോ? വെള്ളം ചേർത്താണെന്ന് അറിയരുതേ ഭഗവാനെ. അമ്മൂമ്മേ.
വന്നു. ഞാൻ വിചാരിച്ചു മരുന്നൊന്നും കഴിക്കാതെ ഇവിടെ കിടന്ന് ചത്തോട്ടെ എന്ന് നീ കരുതി കാണുമോന്ന്.
ഓ എന്റെ അമ്മൂമ്മേ, കാശ് കയ്യില്ലാത്ത നേരെ ചാകണ കാര്യം മാത്രം പറയാതെ.
അതെന്താടാ, ഞങ്ങള് ചത്ത ശവദാഹം നടത്താനുള്ള കാശ് പോലും ഇല്ലേ നിന്റെ കയ്യില്?
ഉണ്ട്, നിലവറയ്ക്കകത്ത് പൂഴ്ത്തി വെച്ചിരിക്കല്ലേ.
എന്റെ മക്കളെ അതിന്ന് കുറച്ചെടുത്ത് ചെലവാക്കണം.
ദേ കാലത്തെ തന്നെ എന്നെ കൺട്രോൾ കളയരുത്. ഇതങ്ങോട്ട് കഴിച്ചേ, പിടിക്കും.
എത്ര വലിയ തറവാട്ടി ജനിച്ചവളാ ഞാൻ. ചന്ദനമുട്ടി വെച്ച് ദഹിപ്പിക്കേണ്ട ദേഹമായിത്. എന്നിട്ടിപ്പൊ പറയണത് കേട്ടില്ലേ?
അമ്മൂമ്മേ, കാലത്തെ ഇരുന്ന് ഫ്ലാഷ് ബാക്ക് പറയാതെ അത് അകത്താക്കാൻ നോക്ക്. എനിക്ക് ആണുങ്ങളുടെ വാടി പോകാനുള്ളതാ.
പ്രേമേന്ദ്ര, എന്റെ ഗുളിക തീർന്നോ മക്കളെ? ഉണ്ടെങ്കി രണ്ടെണ്ണം കുടിഞ്ഞതാ.
ഇത് പഞ്ചാര മിഠായി അല്ല വലിച്ചു വാരി തിന്നാൻ, ഹോമിയോ മരുന്നാ. അച്ഛാ അച്ഛാ, ഇങ്ങനെ കിടന്ന് ഉറങ്ങരുതെന്ന് വൈദ്യര് പറഞ്ഞിട്ടില്ലേ?
പിന്നെ എങ്ങനെ കിടന്നുറങ്ങണമെന്നാ അയാൾ പറഞ്ഞത്?
ഇത്രയും നേരം ഉറങ്ങിയതല്ലേ, ഇനി അല്പം റെസ്റ്റ് എടുത്തിട്ട് കിടന്നുറങ്ങാം.
ഇതെനിക്ക് സാധാരണ തരുന്ന മരുന്നല്ലല്ലോടാ.
അല്ല, ഇത് വയറിളക്കം നിക്കാനാ.
എന്റെ അമ്മേ, ആരാടാ എനിക്ക് വയറിളക്കണമെന്ന് പറഞ്ഞത്? ഇളക്കം പോട്ട് ഒരു അനക്കം പോലും ഇല്ലാണ്ടിരിക്കുക.
പിന്നെ ആർക്കാ ഇളകിയത്?
ആ
പ്രേമചന്ദ്ര, അയ്യോ ഇളകിയത് എനിക്കാടാ.
ഈ ഇളക്കവും വെച്ചോണ്ട് എന്തിനാ അങ്ങനെ കറങ്ങി നടക്കുന്നത്? അപ്പൂപ്പന് ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ?
അടങ്ങി ഒതുങ്ങി തന്നെയാടാ ഇത്രയും നേരം ഞാൻ കക്കൂസിനകത്ത് ഇരുന്നത്. ആ മരുന്നിങ്ങതാടാ,
ഉണ്ടായിരുന്ന അച്ഛൻ കുടിച്ചു, ഞാൻ പോയി വേറെ മേടിച്ചോണ്ടിരാം. കൊണ്ടോറടങ്ങാൻ.
വേഗം വരണം. എന്നെ ഇവിടെ കണ്ടില്ലെങ്കിൽ ഞാൻ കക്കൂസിലെങ്ങാനും വീണ് കിടക്കണ്ടാവും.
മരിക്കണേന് മുന്നേ ഒരു ദിവസമെങ്കിലും നമ്മുടെ തറവാട്ടിലൊന്ന് കഴിയാൻ പറ്റിയാ മതിയായിരുന്നു.
ഓ മുത്തശ്ശ, എന്തു പറ്റി മുത്തശ്ശ?
മുത്തശ്ശ, എന്താ, എന്തു പറ്റി?
വലിക്കാൻ പറ്റുന്നില്ല.
ഈ പണ്ടാറപ്പ് വലിച്ചില്ലെങ്കിൽ എന്താ?
അതല്ല, ശ്വാസം വലിക്കാൻ പറ്റുന്നില്ല. ഞാനിപ്പോ ചാവുവേ.
നീ പോയിന്ന് വൈദ്യരെ വിളിച്ചോണ്ട് വാ.
ഓ
സാറേ, ഞാൻ വെയിറ്റ് ചെയ്യണോ?
താൻ വെയിറ്റ് ചെയ്യണ്ട, ഓട്ടോ വെയിറ്റ് ചെയ്താൽ മതി.
ഓ,
ആ ഇല്ലാതാ,
ആരാ?
ഈ ചെമ്പകശ്ശേരി വീട് തന്നെയല്ലേ?
അതെ, എന്താ കാര്യം?
ഞാൻ ബാബാ ബ്രദേഴ്സിന്റെ മാനേജറാണെന്ന് വേണമെങ്കിൽ പറയാം, കാര്യസ്ഥനാണെന്നും പറയാം, ഇനി അടിയാളാണെന്ന് പറഞ്ഞാൽ യാതൊരു വിരോധമില്ല.
ഏത് ബാബാ പ്രദേശത്തിന്റെ ഏത് മാനേജർ? കാര്യം എന്താണെന്ന് വെച്ചാ പറയണം.
ഇവിടെ ഒരു കാറുണ്ടായിരുന്നു, വിറ്റു എന്ന് കേട്ടു.
അതിപ്പോഴാണ് കേട്ടത്, വിറ്റിട്ട് കാലം കുറേയായി.
അതിന്റെ ഡ്രൈവർ ഫ്രീ ആണെങ്കിൽ ഒരു ജോലി ഞാൻ കൊടുക്കാം.
ആ, അതിന് താൻ ബുദ്ധിമുട്ടൊന്നുമില്ല. കാറ് വാങ്ങിയത് ആ ഡ്രൈവർ തന്നെയാ. ശമ്പള കുടിശ്ശിക ഒരുപാടായപ്പോ ബാക്കി കാശ് ഇങ്ങോട്ട് വന്ന അയാൾ കാറും കൊണ്ടുപോയി. ഇപ്പൊ ടാക്സി ആയിട്ട് ഓടിക്കുക.
അപ്പൊ അതും പോയി.
അല്ല, എന്താ കാര്യം?
ഒരു ഡ്രൈവറെ അത്യാവശ്യമായിട്ട് വേണമായിരുന്നു. നല്ല കുടുംബത്തിൽ നിന്ന ആളാകുമ്പോ ധൈര്യമായിട്ട് നിർത്താലോ എന്ന് കരുതി. വേറെ നോക്കാം. ഹലോ,
ദേ ഒരു മിനിറ്റ്, ഒന്നിങ്ങൊന്നേ. നമ്മളാരാന്നാ പറഞ്ഞേ?
നമ്മളാരാണെന്നറിയില്ല, ഞാൻ ഈശ്വര പിള്ളൈ.
അല്ല, ഈ ഡ്രൈവർ ജോലി എന്ന് പറയുമ്പോ സ്ഥിരമായിട്ടോ അതോ താൽക്കാലികമായിട്ടോ?
തീരായിട്ട് വേണമെങ്കിൽ തലമുറ തലമുറയായി കൈമാറി ജോലി ചെയ്യാം.
എന്ത് കിട്ടും?
അസല് നല്ല കിട്ടും. അല്ല, ശമ്പളത്തിന്റെ കാര്യല്ലേ, നല്ല ശമ്പളം കിട്ടും. അതുകൊണ്ടൊരു കുടുംബത്തിന് സുഖമായിട്ട് കഴിയാം.
ശമ്പളം കൃത്യമായിട്ട് കിട്ടുമല്ലോ അല്ലേ?
നല്ല കഥയായി. ശമ്പളം മാത്രമല്ല, വേറെ പലതും കിട്ടും.
ഉവ്വോ, ഒരാളുണ്ട്, നല്ല കുടുംബത്തിൽ ജനിച്ചയാളാ, BCom വരെ പഠിച്ചിട്ടുണ്ട്.
അതാണ് പ്രശ്നം. അല്ല, 7ാം ക്ലാസ്സോ 8ാം ക്ലാസ്സോ ആണെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. വലിയ വിദ്യാഭ്യാസമുള്ളവരും നല്ല കുടുംബത്തിൽ പറഞ്ഞവരും മുതലാളിമാർക്ക് ഇഷ്ടമല്ല.
എങ്കി BCom വരെ പഠിച്ചിട്ടുണ്ടോന്നൊന്നും പറയണ്ട. വല്ല 10ാം ക്ലാസ്സിൽ 3-ഓ 4-ഓ കൊല്ലം തോറ്റാണെന്ന് പറഞ്ഞാൽ മതി. വലിയ കുടുംബത്തിലാണെന്നും പറയണ്ട. വല്ല ഓവർ ബ്രിഡ്ജിനടിയിലാണ് താമസം എന്ന് പറഞ്ഞു. എങ്ങനെയെങ്കിലും ജോലി കിട്ടിയ ഉപകാരമായി.
ആളാരാണെന്ന് പറഞ്ഞില്ലല്ലോ.
ഈ ഞാൻ തന്നെ.
ശ്രമിച്ചു നോക്കാം. മുതലാളിമാരെ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ബുദ്ധിമുട്ടാ.
പ്ലീസ്, ഈ ജോലി എനിക്ക് തന്നെ വാങ്ങിത്തരണം. ഇവിടെ അത്രയ്ക്ക് ബുദ്ധിമുട്ടാ.
എന്താടാ നിന്റെ പേര്?
പ്രേമചന്ദ്രൻ.
പ്രേമചന്ദ്രൻ പേര് തന്നെ പശ കാണല്ലോടാ.
കുറെ കൂടെ പ്രായമുള്ള ഒരുത്തനെ കൊണ്ടുവരാനല്ലേടോ തന്നോട് പറഞ്ഞേ.
ഇവന് നല്ല പ്രായമുണ്ട്, കണ്ടാ തോന്നിക്കില്ല. ആ പിന്നെ നല്ലൊരു കുടുംബത്തിൽ ജനിച്ചോനാ.
ഓഹോ, എന്താണ് നിന്റെ കുടുംബ പേര്?
അത് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല.
അല്ലേലും ഡ്രൈവർമാർക്ക് പ്രത്യേകിച്ച് കുടുംബപ്പേരിന്റെ ആവശ്യമില്ല.
ആ ആ ഓ,
ഈശ്വരപിള്ളേ പാടോ, നല്ല പക്വതയും പ്രായമുള്ള ഒരുത്തനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പ്രേമനസിനെ പോലെ ഒരുത്തനെ അവിടെ കൊണ്ടുവന്നിരിക്കണേ.
ആ,
കാഴ്ചക്ക് പ്രേമനസരാണെങ്കിലും ഉള്ളിൽ ഭരതഗോപിയാ. പ്രണയരോഗം ലവലേശയില്ല.
നീ പറഞ്ഞുകൊണ്ട് നിർത്താം.
ആ
എന്തെങ്കിലും വൃത്തികേട് അവൻ കാണിച്ചാൽ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
ഓടിച്ചോ, അവന്റെ രണ്ട് മുട്ടുകാലും മുതലാളിമാർക്കുള്ളതാ.
അവന്റെ അല്ല, നിന്റെ മുട്ടുകാലിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞേ. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും.
പ്രേമചന്ദ്രന്റെ പേരുള്ള പശ നീ പുറത്തെടുത്താലുണ്ടല്ലോ, അനിയമ്പാവയും ചേട്ടമ്പാവയും ആരാണെന്ന് നീ അറിയും.
പ്രേമേന്ദ്ര, പെട്ടിയെടുക്ക്.
എനിക്ക് അപ്പോഴേ അറിയാം, ഞാനല്ല ആ പെമ്പിള്ളേരാണ്.
നിന്നെ ജോലിക്ക് എടുത്തു എന്നാ ആ പറഞ്ഞത്. അവർക്ക് അങ്ങനെ പറയാനേ അറിയൂ. വാ, താമസം കാണിച്ചു തരാം. അയ്യോ,
പിള്ളച്ചേട്ടാ, എനിക്ക് അമ്പലത്തിൽ പോണം.
ആ ഐശ്വര്യമായിട്ട് ജോലി തുടങ്ങിക്കോ. അമ്മൂട്ടി അമ്പലത്തിൽ കൊണ്ടാക്ക്. ഇത് ഞാൻ കൊണ്ടുവച്ചോളാം. ഡോറ് തുറന്നു കൊടുക്ക്.
ഈ വേഷത്തിലാണോ അമ്പലത്തിൽ വരുന്നത്? എന്താ അമ്പലത്തിൽ കയറുന്നില്ലേ?
ഏയ്, ഞാൻ അമ്പലത്തിലൊന്നും കയറാറില്ല.
അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് വേണ്ടേ കേറാൻ. ഇവൻ ഭയങ്കര ഭക്തനാ അല്ലേ? അതെ, വേഷം ഞാൻ തരാം. വാ വാ വാ. ഈശ്വര വിശ്വാസം ഇല്ലെന്ന് മാത്രം അവളോട് പറഞ്ഞേക്കരുത്.
എന്താ?
പണി പോവും, വേറെ കുഴപ്പമൊന്നുമില്ല.
അയ്യോ,
ചേച്ചി ഇതുവരെ അമ്പലത്തിൽ പോയില്ലേ?
ആ ഡ്രൈവർ വരാൻ കാത്തു നിൽക്ക്.
അയ്യോ, കാറിലാണ് പോകുന്നത്. ചേച്ചി, എനിക്ക് കോളേജിൽ പോകാൻ നേരമായി.
അമ്പലത്തിൽ കയറി ഒന്ന് തൊഴുതിട്ട് പോവാം.
അമ്പലത്തിൽ കയറിയ കോളേജിൽ എത്തുമ്പോ ലേറ്റ് ആവും. ഇവിടെ അടുത്തല്ലേ അമ്പലം? എന്റെ പൊന്നു ചേച്ചിയല്ലേ, നടന്നു പോ പ്ലീസ്.
ശരി.
അളവ് കറക്റ്റാണ്.
ആഹാ,
ഇയാളെന്താ കല്യാണത്തിന് പോകുന്നോ?
അമ്പലത്തില്.
അമ്പലത്തിലേക്കല്ല, കോളേജിലേക്കാ പോണ്ടത്. ഈ കോലത്തിൽ ഇയാളെ കണ്ട പിന്നെ അത് മതി കുട്ടികൾക്ക് കളിയാക്കാൻ. നല്ല ചെത്ത് ഡ്രസ്സ് വല്ലതും ഉണ്ടെങ്കിൽ എടുത്തിട്ടോണ്ട് വാ.
ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങട് വാ. ഇവള് കുറച്ച് മോഡേണാ.
മോളെ, ഞങ്ങ അത്യാവശ്യമായിട്ടേ ഒരിടം വരെ പോണേണ്.
അമ്മൂനൊരു കല്യാണാലോചനയുടെ കാര്യം പറഞ്ഞില്ലേ? ആ വീട്ടിൽ പറഞ്ഞ നേരത്തെ എത്തണം. മോളൊരു ഓട്ടോറിക്ഷ വിളിച്ചു പോക്കോ. എന്താ അവന്റെ പേര് പറഞ്ഞത്?
പ്രേമചന്ദ്രൻ.
എടാ പ്രേമചന്ദ്ര,
ഇത് തന്നെയാണ് നിനക്ക് പറ്റിയ വേഷം. ഇനി ആ കണ്ണട കൂടി വെച്ചേ.
ആഹാ,
ഇത് വെച്ചാൽ നിനക്കൊന്നും കാണാൻ പറ്റൂ വണ്ടി ഓടിക്കാൻ.
പുക പോലെ ഇത്തിരി കാണാം. ഓ,
അതെന്തൊരു കോലം!
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
ആ കോളർ ശരിയാക്ക്.
നീ എന്താടാ സിനിമയിൽ അഭിനയിക്കാൻ പാടാ?
കോളേജില്
കാളേജിൽ പോണത് നീയല്ലല്ല, മാളുവല്ലേ? അവ പോയി. മേലിതുപോലത്തെ പോക്കൃത്തരം കാണിച്ചോണ്ട് വരരുതും. പോയി ഡ്രൈവറെ കുപ്പായി ഇടറാ.
ആ.
ഒരുമാതിരി വൃത്തികേട് കാണിക്കരുത്. ഇതെന്താ പ്രാന്തന്മാരുടെ വീടാ? ഓരോരുത്തർക്കും ഓരോ വേഷം. മൂന്ന് പേരും കൂടി ഒരുമിച്ച് കയറിയാ ഞാൻ തുണിയില്ലാതെ വണ്ടി ഓടിക്കണോ?
അങ്ങനെ വരല്ലേ എന്ന് പ്രാർത്ഥിക്കാം. നിനക്കുള്ള വേഷം ഞാൻ എടുത്തോണ്ടിരാം.
നീ ആരാടാ?
ഡ്രൈവർ
ഡ്രൈവറാ? ആരോട് ചോദിച്ചിട്ടാടാ എന്റെ ഈ ഡ്രസ് എടുത്തിട്ടത്?
ഈശ്വര വിളിച്ചേട്ടൻ പറഞ്ഞിട്ടാ.
അഴിക്കടാ. അയാളങ്ങനെ പലതും പറഞ്ഞു നിൽക്കും. അതും കേട്ട് നീ തുള്ളാൻ നിന്നാലേ ഏത് നേരവും എന്റെ കൈ നിന്റെ പുറത്തായിരിക്കും. അഴിക്കടാ.
ഇതും കൂടിയോ?
അതും കൂടെ അങ്ങോട്ട് അഴിക്കടാ.
ലുങ്കി.
മേലിൽ ഇത് ആവർത്തിച്ച പിന്നെ ആവർത്തിക്കാൻ നീ ഉണ്ടാവില്ല.
ഓ,
വേഗം കൊണ്ട് അഴിച്ചെടുക്കടാ. അഴിക്കടാ, അഴിക്ക്. ഇങ്ങോട്ട് അഴിച്ചെടുക്കടാ. എന്താടാ ഇത്ര താമസം? ഓടാ. തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കോത്തളങ്ങ.
എന്താണാവോ?
ഏതാ ഈ വെളുത്ത പിശാച്?
സുന്ദരൻ, മുതലാളിമാരെ ബന്ധുവാ.
ബന്ധുവാണെങ്കിൽ എന്തിനാ ഔട്ട് ഹൗസിൽ താമസിക്കുന്നത്? വീട്ടിൽ താമസിച്ചൂടെ?
കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവനാ. വേഗം ഡ്രസ് മാറാ, നേരം പോണു.
അയ്യോ,
നീ എന്താടാ സർക്കസ് കളിക്കണ?
വലതുകാല് വെച്ച് കയറാൻ നോക്കിയതാ.
വണ്ടി കയറാ.
ഓ.